നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യും Euro Cup ഉം ഒക്കെ കഴിഞ്ഞതോടെ ഇത്തവണത്തെ ബാലൊൻഡിഓർ ആർക്കായിരിക്കും എന്നുള്ളതിൽ ചർച്ച മുറുകുകയാണ്. ഇത്തവണ ബാലൊൻഡിഓർ കൊടുക്കുന്നത് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് എന്ന് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ കോണ്ടിനെന്റൽ ടൂർണമെന്റുകൾക്ക് മുമ്പ് പ്രധാനമായും ബാലൻഡിയോറിനുള്ള സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനി ജൂനിയർക്കായിരുന്നു. ഒപ്പം തന്നെ ജൂഡ് Bellingham ഇന്റെ പേരും ചിലരൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു എന്നുള്ളത് മറക്കുന്നില്ല. പക്ഷെ പ്രധാനമായും വിനിക്ക് തന്നെയാണ് ബാലൊൻഡിഓർ എന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ Copa America യിൽ വിനിക്ക് അത്ര മികവ് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ Euro Cup ഇൽ Rodri Rodri യാണ് ബെസ്റ്റ് പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടുകൂടി സഡൻലി വിനിക്കല്ല Rodri ക്ക് ബാലൊൻഡിഓർ കൊടുക്കണം എന്ന തരത്തിൽ വ്യാപകമായിട്ട് പ്രചരണങ്ങൾ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്താണ് ഇതിന് പിന്നിൽ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ Rodri ബാലൊൻഡിഓർ അർഹിക്കുന്ന തരം ഒരു പെർഫോമൻസ് ആണോ നടത്തിയിട്ടുള്ളത്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇതിനു വേണ്ടി നമ്മൾ ബ്രസീലിയൻ മാധ്യമപ്രവർത്തകൻ അലൻ കൽഡാസിൻ്റെ ലേഖനമാണ് എടുത്ത് പരിശോധിക്കുന്നത്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ പ്രസിദ്ധീകരിച്ചതാണ്. ബ്രസീലുകാർ ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഈ ലേഖനത്തിന്റെ ടൈറ്റിൽ തന്നെ. Rodri Spain ഇന്റെ ബെസ്റ്റ് പ്ലെയർ പോലും ആയിരുന്നില്ല, എന്നിട്ട് പിന്നെ എങ്ങനെ ബാലൻഡിയോറിന് എലിജിബിൾ ആവും എന്നാണ് ചോദ്യം. എന്നിട്ട് വിശദമായിട്ട് വിനിയെ മുമ്പ് തഴഞ്ഞതിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വിനി ജൂനിയർ വളരെ മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. റയൽ മാഡ്രിഡിന്റെ മെയിൻ പ്ലെയർ ആയിരുന്നില്ലെങ്കിലും കരീം ബെൻസിമക്കൊപ്പം മികച്ച ഒരു സഖ്യം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ ആ സീസണിൽ കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ അദ്ദേഹം ചാമ്പ്യൻസ് ലീഗിലെ വിന്നിംഗ് ഗോൾ അടക്കം നേടുകയുണ്ടായി. ആ ഇയറിന് അവസാനം തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു സെന്റർ സ്റ്റേജിലേക്ക്, റയൽ മാഡ്രിഡിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സെന്റർ സ്റ്റേജിലേക്ക് വരികയുണ്ടായി. ക്ലബ് വേൾഡ് കപ്പിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിരുന്നു. ബെസ്റ്റ് പ്ലെയർ അവാർഡ് ആ ഒരു കോമ്പറ്റീഷൻ നേടുകയുണ്ടായി. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ട് ജനുവരി ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഫിഫ ബെസ്റ്റ് പ്ലെയർ അവാർഡ് കൊടുത്തത് ലിയോ Messi ക്കായിരുന്നു. അതിൽ സംശയമൊന്നുമില്ല, ഖത്തർ വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം പരിഗണിച്ചുകൊണ്ട് തന്നെയാണത്. പക്ഷേ വിനി ജൂനിയറുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ട്രോഫീസിന് വേണ്ടിയിട്ട് അദ്ദേഹം കളിച്ചിരുന്ന ഒരു സമയമല്ല അത്, വളർന്നു വരുന്ന ഒരു സമയമേ ഉള്ളൂ, സമയമേ ആയിട്ടുള്ളായിരുന്നു. ബെസ്റ്റ് ടെന്നിൽ, ടോപ്പ് ടെന്നിൽ അദ്ദേഹം ഇടം പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അന്ന് ഫിഫ പതിനൊന്നാം സ്ഥാനത്താണ് വിനിയെ പ്ലേസ് ചെയ്തത്.
സോ ബ്രസീലിയൻ ഫാൻസ് നല്ല രൂപത്തിൽ ഷോക്കഡ് ആയിരുന്നു അതിൽ. Vinicius ടോപ്പ് ടെന്നിൽ പോലും വരുന്നില്ല എന്നുള്ളതിന് ഒരു റീസണബിൾ എക്സ്പ്ലനേഷൻ ഒന്നും അന്ന് കൊടുക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ബാലൻഡിയോറിൽ എയ്ത്ത് പ്ലേസിൽ വരുന്നു മൂന്ന് മാസങ്ങൾക്ക് ശേഷം. സോ മറ്റ് വിശദീകരണങ്ങളൊന്നും ആ കാര്യത്തിലും പറയാൻ ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ വിനി തൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൻഡിയോർ കടന്നു പോകുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് റേസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ഒരു അവാർഡ് കൊടുത്തു. സോക്രട്ടീസ് അവാർഡ് അദ്ദേഹത്തിന് കൊടുത്തു. അത് ഫുട്ബോളിംഗ് ആയിട്ടുള്ള അവാർഡല്ല, റേസിസത്തിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിന് ലഭിച്ച അവാർഡാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഒരു സംശയവും വേണ്ട, റയലിൻ്റെ വിജയങ്ങളിൽ അദ്ദേഹം പ്രോട്ടഗണിസ്റ്റായി നിന്ന് പ്രകടനം നടത്തിയിട്ടുണ്ട്. വിനിയുടെ കരിയറിലെ ഏറ്റവും മികച്ച ഗോൾ സ്കോറിംഗ് സീസൺ ആയിരുന്നു. മുപ്പത്തി ഒമ്പത് കളികളിൽ നിന്ന് ഇരുപത്തിനാല് ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെതിരെയുള്ള ഫൈനലടക്കം മികച്ച പ്രകടനം അദ്ദേഹം നടത്തി. സോ എല്ലാവരും പറയുന്നു ആ ഘട്ടത്തിൽ വിനിക്ക് തന്നെയായിരിക്കും ബാലൻഡിയോർ എന്ന്. അന്ന് ബസ്സിന് മുകളിൽ കയറിയുള്ള റയൽ മാഡ്രിഡിന്റെ സെലിബ്രേഷന്റെ സമയത്ത് ആരാധകർ വിളിച്ചു പറയുന്നു, വിനി ജൂനിയർക്കാണ്, വിനീഷ്യസിനാണ് ബാലൻഡിയോർ എന്ന് ആരാധകർ വിളിച്ചു പറഞ്ഞിരുന്നത് വലിയ രൂപത്തിൽ വൈറലായിരുന്നു. അപ്പോൾ Jude Bellingham, Harry Kane, Kylian Mbappe ഇവർക്കൊക്കെ സാധ്യതയുണ്ട് Euro Cup ഇൽ മികച്ച പ്രകടനം നടത്തിയാൽ അവരായിരിക്കും വിനിയുടെ ബാലൻഡിയോറിനുള്ള മെയിൻ കോമ്പറ്റീറ്റേഴ്സ് എന്ന് ആ ഘട്ടത്തിൽ മാധ്യമങ്ങൾ പറയുകയും ചെയ്തിരുന്നു. Euro Cup ഇൽ നന്നായിട്ട് കളിച്ചാൽ അല്ലെങ്കിൽ പിന്നെ വിനി തന്നെ എന്ന രൂപത്തിൽ അന്നൊക്കെ ചർച്ച പോയിരുന്നത്. പക്ഷേ ഈ പറയുന്നവരാരും Euro Cup ഇൽ അത്ര മികച്ച പ്രകടനം നടത്തിയില്ല. വിനിക്കാവട്ടെ കോപ്പയിൽ മികച്ച പ്രകടനം നടത്താനും പറ്റിയില്ല. സോ ആ അർത്ഥത്തിൽ അവിടെ ഗെയിം ടൈഡായി എന്ന് വേണമെങ്കിൽ പറയാം. റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരം വിനി ജൂനിയർക്ക് ബാലൻഡിയോർ അവാർഡിൽ അപ്പോഴും മുൻതൂക്കമുണ്ട് എന്നാണ് പൊതുവെ ധരിച്ചിരുന്നത്. പക്ഷേ സഡൻലി യുവേഫ Spain ന് കിരീടം ചൂടിയപ്പോൾ Rodri ക്ക് ബെസ്റ്റ് പ്ലെയർ അവാർഡ് അങ്ങ് കൊടുക്കുന്നു. Manchester City യുടെ സൂപ്പർ താരം അത്ര ഒരു സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് ആണോ Euro Cup ഇൽ നടത്തിയത് എന്നുള്ളൊരു ചോദ്യമാണ്. പ്രീമിയർ ലീഗിൽ അങ്ങനെയായിരുന്നു അദ്ദേഹം, മോശമല്ലാത്ത പ്രകടനം, ഒരു സംശയവുമില്ല. പക്ഷെ ഒരു സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് ആണോ നടത്തിയത് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ സിറ്റിയിൽ സിറ്റിയിൽ പോലും പ്രീമിയർ ലീഗിൽ അദ്ദേഹം ആയിരുന്നില്ലല്ലോ മികച്ച താരം, ഫിൽ ഫോഡൻ ആയിരുന്നില്ലേ മികച്ച താരം. അതുപോലെ യൂറോയിൽ നമ്മൾ നോക്കുക, Rodri കളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ ഒപ്പം നിൽക്കുന്നൊരു പ്രകടനമേ വന്നുള്ളൂ എന്ന് പറഞ്ഞാൽ Lamine Yamal, Nico Williams, Dani Olmo, Fabian Ruiz ഇവരുടെയൊക്കെ നിലവാരത്തിലുള്ളൊരു കളി മാത്രമേ അവിടെ Rodri യിൽ നിന്ന് വന്നുള്ളൂ. എന്നിട്ടും പക്ഷേ യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ Rodri യെ ബെസ്റ്റ് പ്ലെയറായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിന് പുറകിൽ ചില ലോബിയിങ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ബ്രസീലിയൻ എക്സ്പേർട്ട് ഇപ്പോൾ എടുത്തു പറയുന്നത്. അതായത് ഇപ്പോൾ ഈ പറയുന്ന നിക്കോ വില്യംസോ ഡാനി ഓൽമോയോ ലാമിൻ യമാലോ ഫാബിൻ റൂയിസോ ഒന്നും ഈ ഒരു ഇൻഡിവിജ്വൽ അവാർഡ് നേടുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു പ്രൊഫൈലല്ല അവരുടേത്. അതേസമയം സിറ്റിയിൽ ദീർഘകാലമായിട്ട് കളിക്കുന്നു, വേൾഡ് ക്ലാസ് പെർഫോമൻസ് ഒക്കെ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇതിനെതിരാളിയായിട്ട് വെക്കണമെങ്കിൽ അത് Rodri യാണ്. ഇരുപത്തിയെട്ടുകാരനായിട്ടുള്ള Rodri സക്സസ്ഫുൾ ക്ലബ് കരിയറാണ്. ഇപ്പോൾ കൺട്രിക്കൊപ്പവും കിരീടം ചൂടിയിരിക്കുന്നു. സോ Vinicius ഇനോട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫൈൽ എന്ന രൂപത്തിൽ ഇവിടെ Rodri യെ ഉയർത്തുകയായിരുന്നു യുവേഫ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത്. ആ ഒരു അവാർഡിന്റെ വെയിറ്റ് ഒക്ടോബറിൽ ബാലൻഡിയോർ കൊടുക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാണാൻ പോവുകയാണ് എന്ന് ബ്രസീലിയൻ ഫുട്ബോൾ എക്സ്പേർട്ട് നിരീക്ഷിച്ചു വെക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, Spain ഇൻ്റെ ആ ഒരു വിക്ടറി ആഘോഷത്തിന്റെ സമയത്ത് സ്പാനിഷ് താരങ്ങൾ ഒരു കോറസായിട്ട് റോഡ്രിക്ക് ബാലൻഡിയോർ എന്ന രൂപത്തിൽ പറയുന്നു. ആയിരക്കണക്കിന് ആരാധകർ അത് ഏറ്റുപാടുന്നു. ഈ ആരാധകരിൽ പലരും മെയ് മാസത്തിൽ ഇതേ തരത്തിൽ, മെയ് മാസത്തിലല്ല ജൂണിൻ്റെ തുടക്കത്തിൽ ആ ഒരു ചാമ്പ്യൻസ് ലീഗൊക്കെ നേടിയതിന് ശേഷം ജൂണിൻ്റെ തുടക്കത്തിൽ വിനിക്ക് ബാലൻഡിയോർ എന്ന് വിളിച്ചു പറഞ്ഞവരാണ് എന്ന കാര്യം കൂടി ഓർക്കുക എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. സോ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറി. യൂറോപ്യൻ ലോബി ഇവിടെ പ്രവർത്തിച്ചു, Rodri യെ കൈപിടിച്ചുയർത്തി. അങ്ങനെ ബാലൻഡിയോർ ഒക്ടോബർ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കൊടുക്കുമ്പോൾ ഇതിന് വലിയ പ്രാധാന്യമുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തഴയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സോക്രട്ടീസ് അവാർഡ് മാത്രം കൊടുത്തത് ഫുട്ബോൾ കളിക്കുള്ള അവാർഡല്ല, അത് കൊടുത്ത് ഒതുക്കിയ വിനിയെ വീണ്ടും മികച്ച പ്രകടനം നടത്തിയിട്ടും മൂലക്കിരുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ബാലൻഡിയോറിന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അലൻ കാൽഡാസ് പറയുന്നത്. ഇതിൽ കുറേ വസ്തുതകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് നോക്കുമ്പോൾ തോന്നുക. കാരണം കോപ്പയിലൊരു മോശം പ്രകടനം കൊണ്ട് വിനി ജൂനിയർക്ക് പൂർണ്ണമായിട്ടും ബാലൻഡിയോർ സാധ്യത അവസാനിച്ചു എന്ന് പറയാൻ എന്തിനിത്ര തിടുക്കം പലരും കാണിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. സെപ്റ്റംബർ നാലിന് ബാലൻഡിയോർ നോമിനേഷൻ ലിസ്റ്റ് വരുമ്പോൾ വിനി അതിലുണ്ടാകും. പക്ഷേ ഈ ബാലൻഡിയോർ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ വോട്ടിങ്ങും മറ്റുമൊക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളും പ്രസ്സിലെ നീക്കങ്ങളുമൊക്കെ അതിനെ സ്വാധീനിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിനി ജൂനിയറെ തള്ളി മാറ്റാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു പാലം വലിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ബ്രസീലിയൻ ഫുട്ബോൾ എക്സ്പേർട്ട് അലൻ കൽഡാസിന്റെ ഒരു നിരീക്ഷണം. അദ്ദേഹം ഇന്റർനാഷണൽ ഫുട്ബോൾ റിപ്പോർട്ടറും ഗ്ലോബോയുടെ എഡിറ്ററുമാണ്.
എന്തായാലും ഇതിലെന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വിനിക്ക് എന്തായാലും നല്ല സാധ്യത ഇപ്പോഴുമുണ്ട്. എന്നാൽ പലരും Rodri ഉയർത്തി കാണിക്കുന്നു, ഈവൻ കർവാഹലിനെ ഉയർത്തി കാണിക്കുന്നവർ വരെയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യത്തിലുള്ള അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.